ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
മാല്യങ്കര S N M I M T engineering കോളേജിലെ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് association E ബ്ലിറ്റ്സിന്റെ ഉദ്ഘാടനം നടന്നു. മാല്യങ്കര S N M I M T engineering കോളേജിലെ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് association E blitz രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിന്റെ ഉദ്ഘാടനം പി എൻ നിജു നിർവഹിച്ചു. ചടങ്ങിൽ എഞ്ചിനീയറിംഗ് കോളേജ് മാനേജർ ശ്രീ അഭിജിത് ബാബു അധ്യക്ഷത വഹിച്ചു. കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ ആത്മാറാം പി മുഖ്യപ്രഭാഷണം നടത്തിയ ചടങ്ങിന് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് വിഭാഗം മേധാവി ബിൻറോയ് ടി ബി സ്വാഗതം ആശംസിച്ചു. ആശംസകൾ നേർന്നുകൊണ്ട് ശ്രീമതി രേഷ്മ കെ ആർ, ശ്രീമതി അനൂജ സി എൽ എന്നിവർ സംസാരിച്ചു. അസോസിയേഷൻ സ്റ്റാഫ് കോർഡിനേറ്റർ ശ്രീമതി സീതാ ഗോപി നന്ദി പ്രകാശിപ്പിച്ചു. തുടർന്ന് സൈബർ സെക്യൂരിറ്റി എന്ന വിഷയത്തിൽ പി എൻ നിജു വിദ്യാർത്ഥികൾക്കായി ക്ലാസ് നയിച്ചു. രാവിലെ അസോസിയേഷന്റെ ഉദ്ഘാടനത്തിന് മുന്നോടിയായി വിദ്യാർത്ഥികളെ സാങ്കേതിക കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി ഇ ബ്ലിറ്റ്സും കേരള നോളജ് എക്കണോമിക് മിഷനും വിജ്ഞാന കേരളം എന്നിവരും സംയുക്തമായി നടത്തിയ ശില്പശാലയിൽ ഡോക്ടർ രശ്മി സി പി വിദ്യാർത്ഥികൾക്കായി ക്ലാസ് നയിച്ചു. I E D C staff coordinator doctor Chaitanya Raj, I E D C CEO Akash Sasi തുടങ്ങിയവർ നേതൃത്വം നൽകി.
Invention happens, I'm sure that there will be a E C alumni in the front line. Anything, any invention which simplify our life, E C student will be there. Let it be a five G, I O T, robotics, rocket engineering, anything. So, as far as I know, there, there, there were some uh, hiccups after Corona, after COVID nineteen. Then this year they are ready to start afresh from a student, new students, vigorous students association. So I'm very happy to inaugurate this session, this year's Students Union.
Another skill we need എന്തായിരിക്കും? ഡിഫറെന്റ് സർട്ടിഫിക്കേഷൻസ് അല്ലേ? So how many certifications you already hold? എത്രയൊക്കെയാണോ നിങ്ങൾ സർട്ടിഫിക്കേഷൻസ് അഡീഷണൽ എന്തൊക്കെയാ ഉള്ളത്? ലിങ്ക്ഡിൻ അല്ല, internship certificate is there. Then another certificate, hackathon, then Then Udemy, yes. Certification എന്ന് പറഞ്ഞാൽ certification of programming, certification of any core paper, like നിങ്ങളുടെ ഏതെങ്കിലും പഠിക്കുന്ന കോർ പേപ്പറുമായി കണക്ട് ചെയ്ത ഡിഫറെൻറ്റ് നിങ്ങൾക്ക് ഏതെങ്കിലും ഇൻട്രസ്റ്റ് ഏരിയയിലുള്ള സർട്ടിഫിക്കേഷൻ. സോ then സർട്ടിഫിക്കേഷൻസിൽ different platform is there. For example, I think Kerala Knowledge Mission itself, they are providing Coursera access, അല്ലേ? ഫ്രീ ആയിട്ട് കോഴ്സറയിൽ you can do the course courses.
News bureau, Paravur.